നമസ്തേ, ബേബിയമ്മാസ് വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ട് തന്നെ നല്ലൊരു കാര്യം പറയട്ടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം. ഇന്ന് നമ്മളൊരു മോർണിംഗ് വ്ളോഗാണ് ചെയ്യണത്. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ച് അടുക്കളയിലേക്ക് കയറുകയാണ്. നമ്മൾ അടുക്കളയിലേക്ക് കയറുന്നത് കാത്ത് ഇവിടെ കുറേ പേരുണ്ട്, അല്ലെങ്കിൽ വലിയ തിരക്കില്ലായിരുന്നു. നമ്മുടെ നായക്കുട്ടികൾ, പൂച്ചക്കുട്ടികൾ അവരൊക്കെ നമ്മൾ അടുക്കളയിൽ കയറുന്നത് നോക്കി റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ അവർക്കായിട്ടുള്ള പാലാണ് തിളപ്പിക്കണത്. അവരതിന് വേണ്ടി കാത്ത് നിൽക്കുകയാണ്. അത് വെച്ച് കഴിഞ്ഞാൽ ദാ ഓവനിലേക്ക് 2 നേന്ത്രപ്പഴം ദിവസവും പുഴുങ്ങും. അത് വേണമെങ്കിൽ നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും വന്നാൽ കൊടുക്കാം. എന്തായാലും രണ്ടെണ്ണം പുഴുങ്ങും. അപ്പോൾ ഇതാ പാല് തിളച്ചു. പാല് തിളച്ച് അത് ആറ്റുന്നത് വരെ ചിലർ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ കാണിക്കാം. ദ ബഗ്ഗു പീലിയുടെ മോനാണ്, കണ്ടോ? പീലിയുടെ മോൻ. പീലി അങ്ങോട്ട് സർക്കിട്ട് പോയിരിക്കുകയാണ്. അവനെ പാലിൻ്റെ മണം പിടിച്ചിരിക്കുകയാണ്. പാല് കിട്ടിയാലേ പുറത്തോട്ട് പോവുള്ളൂ. ഇത് പീലിയുടെ ന്യൂജൻ പിള്ളേർ, ലേറ്റസ്റ്റാണ്. പീലിക്ക് നിറയെ കുട്ടികളുണ്ടായിട്ട് കുറേ പേര് ഓരോരുത്തർ കൊണ്ടുപോകും, കുറേ പേര് ഇവിടെ ഉണ്ടാവും. അങ്ങനെ അവരപ്പോൾ രാവിലത്തെ ആ ഫുഡ് കഴിച്ചാലേ അവരൊന്ന് പുറത്തേക്ക് ഇറങ്ങുള്ളൂ. പാലും ബിസ്ക്കറ്റും കിട്ടണം. കണ്ടോ, എല്ലാവരും കൂടി ഒരുമയോടുകൂടി കഴിക്കുകയാണ്. ഇനി ഇവർ കഴിക്കുന്നവരെ വലിയ ആൾക്കാർ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യും. ഇനി കുറച്ച് പേര് പുറത്ത് നിൽക്കുന്നുണ്ട്. ദാ അർജുനും കണ്ണനും ഞങ്ങളെ മറക്കരുത് അമ്മേന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഒച്ചയും വിളിയും കൂട്ടുകയാണ്. പാലിന് വേണ്ടി തന്നെയാണ്. അവർക്കും അത് പാല് ഭയങ്കര ഇഷ്ടമാണ്, ബിസ്ക്കറ്റിൻ്റെ കൂടെ പാല്. കണ്ടോ? അതുപോലെ അപ്പോഴേക്കും എന്താ നമ്മുടെ പഴം റെഡിയായി. അവർക്കൊക്കെ ഫുഡ് കൊടുത്ത് വരുമ്പോഴേക്കും പഴം 7 സെക്കൻഡിൻ്റെ ഉള്ളിൽ നമുക്ക് റെഡിയാവും. ആ ടെക്സ്ചറൊന്നും മാറുകയില്ല. അതുപോലെ തന്നെ അത് അളിഞ്ഞു പോവുകയോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഈ പുട്ടുകുറ്റിയിലും ഇഡ്ഡലി തട്ടിലൊക്കെ വെക്കുമ്പോൾ ഉള്ള പോലെയല്ല, പഴം നന്നായി കിട്ടും ഓവനിൽ 7 സെക്കൻഡ് കൊണ്ട്. ദാ ഇന്നലെ അരച്ചു വെച്ച ആപ്പത്തിൻ്റെ മാവുണ്ട്. പക്ഷേ ആദ്യം തന്നെ ആപ്പം ഉണ്ടാക്കുന്നില്ല, കറി ആദ്യം ഉണ്ടാക്കാമെന്നുള്ള പരിപാടിയാണ് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ ഗ്രീൻ പീസ് വെള്ളത്തിലിടാൻ മറന്നു. പച്ച ഗ്രീൻ പീസ് ഇല്ല. ആ സ്ഥിതിക്ക് ക്യാരറ്റ്, സവാള, ഇഞ്ചി, അതുപോലെ അത് മധുരക്കിഴങ്ങുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, പച്ചമുളകുണ്ട്. ഇത്ര സംഗതികൾ ഇട്ടിട്ട് നമുക്കൊരു സ്റ്റൂ തയ്യാറാക്കാനുള്ള പരിപാടി. ആപ്പത്തിന് നല്ല കോമ്പിനേഷനാണ് സ്റ്റൂ. കണ്ടോ, കറിവേപ്പില ഇതുപോലെ ഒടിക്കണം. നമ്മൾ ഓരോ ഇലയായിട്ട് പൊട്ടിച്ചു കൊണ്ടുവരാതെ അതിൻ്റെ കൂമ്പ് കൂമ്പ് ഇങ്ങനെ ഒടിച്ചെടുക്കണം. ഇത് അമ്മയും അമ്മൂമ്മയൊക്കെ പറഞ്ഞു തന്നതാണ് കേട്ടോ. എന്നാൽ ഇരട്ടി ഇരട്ടിയായിട്ടത് വളർന്നു വരുന്നത്. കുറേ ബ്രാഞ്ചസ് ഉണ്ടാവും ഇങ്ങനെ ഒടിക്കുമ്പോൾ. അപ്പോൾ ആ കറിവേപ്പിലയും കൂടി നമ്മൾ അതിലേക്ക് ഇട്ട് ഒരു നുള്ളു ഉപ്പ് ആവശ്യത്തിനിട്ട് എന്താ കുക്കറിൽ നമ്മളത് വെക്കാനുള്ള പരിപാടിയാണ്. അധികം വെള്ളം ഒഴിക്കരുത്, ജസ്റ്റ് ഒന്ന് പെരണ്ടിരിക്കാവുന്ന പരുവത്തിൽ മാത്രമേ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. കാരണം ഇതിലിനി തേങ്ങാപ്പാലും കൂടി ചേർത്ത് വരുമ്പോൾ വെള്ളം അധികമായി കഴിഞ്ഞാൽ നമുക്കത് വല്ലാതെയാവും. ഊറ്റി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിലുള്ള സത്ത് പോവും. അതുകൊണ്ടാണ് വെള്ളം കുറച്ച് ഒഴിക്കാവൂ എന്ന് പറയുന്നത്. അതിനി സ്റ്റവിലേക്ക് വെച്ചു. ഇനി നമുക്ക് എന്താ വെള്ളം പിടിച്ചു വെക്കാം ഈ ഫിൽറ്ററിൽ നിന്ന്. ഫിൽറ്ററിൽ ഓൾറെഡി 7 കിലോ അല്ല 7 ലിറ്റർ പിടിച്ച് ഇരിക്കുന്നുണ്ടാവും എപ്പോഴും. എന്നാലും ഞാൻ അങ്ങനെ കുറച്ച് സ്റ്റോർ ചെയ്യും. ഇനി ഇതാ സ്റ്റീലിൻ്റെ ഒരു ചെറിയ ജഗ്ഗിലേക്ക് നമുക്ക് എപ്പോഴും ഉപയോഗിക്കാനായിട്ട് മേശ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവയ്ക്കാനായിട്ട് ഒരു ചെറിയ സ്റ്റീൽ ജഗ്ഗിൽ ഞാൻ അത് പിടിച്ചു വയ്ക്കും. അതുപോലെ തന്നെ അതാ ജീരകം വെള്ളം ഇതൊരു ഫ്ലാസ്കിൽ അതും ഉണ്ടാക്കി വയ്ക്കും. ഇനി ഇതാ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇതാ വെന്തു, ആവിയൊക്കെ പോയി കുക്കറിൻ്റെ. ഇതാ ഇനി അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ, അത് തേങ്ങ മിക്സറിലൊന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്താൽ നമുക്ക് എളുപ്പം അത് കൈകൊണ്ട് തന്നെ പിഴിഞ്ഞെടുക്കാൻ സാധിക്കും. അപ്പോൾ അതാ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് ആ തേങ്ങ അങ്ങനെ തന്നെ മിച്ചം വന്നതെടുത്ത് മാറ്റി വെച്ചിരിക്കുക. അതിൻ്റെ വേറെ ആവശ്യമുണ്ട്, അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇപ്പം നമ്മളിതാ സ്റ്റ്യൂ റെഡി ആയിട്ടുണ്ട്, കണ്ടോ, അടിപൊളി സ്റ്റ്യൂ. അപ്പോൾ സ്റ്റ്യൂ കൂട്ടിയിട്ട് നമുക്ക് ആപ്പം കഴിക്കാം എന്നുള്ള പരിപാടിയാണ്, വേറെ ഒന്നും എക്സ്ട്രാ ഇല്ല. ഇനി ഇതാ ചായ. ചായ ഇവിടെ ഞാൻ മാത്രമേ കുടിക്കുള്ളൂ. ഇവിടുത്തെ ചായ നന്നായിരിക്കണമെന്ന് എല്ലാവരും പറയാറുണ്ട്. ഒന്നുമില്ല കേട്ടോ, ആ തേയിലയിൽ കുരുമുളകും ചുക്കും എക്സ്ട്രാ ഞാൻ കുറച്ച് ചേർക്കും. എനിക്ക് മസാല ടീയാണ് ഇവിടെ വാങ്ങുന്നത്, എന്നാൽ പോലും അതിലങ്ങനെ ഒരു മസാലയുടെ രുചി വരാറില്ല. അപ്പം ഞാൻ ഇങ്ങനെ ചെയ്യും. ആ അപ്പം ഒരു തവി മാവ് കോരി ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചാൽ നമുക്ക് ആ അപ്പമായി, കണ്ടോ. രണ്ടാപ്പം ഉണ്ടാക്കിയാൽ ഒരാൾക്ക് ധാരാളമായി. ഇവിടെ രണ്ടോ മൂന്നോ മാക്സിമം കഴിക്കുള്ളൂ ഓരോരുത്തരും. അപ്പോൾ ഓരോ തവണ പാചകം കഴിയുമ്പോഴും ഞാൻ ആ ഇളം ചൂട്ടോടു കൂടി തന്നെ സ്റ്റൗ തുടയ്ക്കും. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു സംഗതിയുണ്ട്, എന്താ വെച്ചാൽ എളുപ്പം വൃത്തിയാവും. പക്ഷെ നനയ്ക്കരുത്. തുണിയായാലും അതുപോലെ തന്നെ എന്ത് സംഗതി വെച്ചിട്ടാണ് നമ്മൾ തുടയ്ക്കണേന്ന് വെച്ചാൽ അത് നനയ്ക്കാതെ തുടയ്ക്കണം. കാരണം ഗ്ലാസ് ബർണർ അല്ല ഗ്യാസാണ് അതിൻ്റെ ടോപ്പ്. അപ്പോൾ അത് പൊട്ടാൻ സാധ്യതയുണ്ട് നനച്ചാൽ. ഇതാ ടിഫിൻ റെഡിയായി. ചായ, ആപ്പം, അതുപോലെ തന്നെ സ്റ്റൂ. ഇനി കുറച്ച് കാബൂൾ കടല വെള്ളത്തിലിട്ടുണ്ട്, അത് ഒന്ന് വേവിച്ചെടുക്കാനുള്ള പരിപാടിയാണ്. വെറുതെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പിട്ട് അത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. നല്ലോണം വേവണം കേട്ടോ, അതൊരു പ്രത്യേകതയാണ്. അപ്പോൾ ഇത് ഞാൻ കറിയായിട്ടല്ല, വെറുതെ നമുക്കിങ്ങനെ പറക്കി പറക്കി കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ആണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കുറച്ച് മസാല ചേർത്ത് ഡ്രൈ ആക്കിയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഇതാ നമ്മുടെ അവിടെ തന്നെ ഉണ്ടായ പപ്പായയാണ്. നല്ല പപ്പായ, മധുരമുള്ളതും മധുരമില്ലാത്തതും കൂടി മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ പയറ് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ മളോഷ്യം പോലെയാണ്, എന്നാൽ വെള്ളമില്ലാതെ കുറച്ച് ഡ്രൈ ആയിട്ടും കുറച്ച് വെള്ളത്തോടു കൂടി ഉണ്ടാക്കുകയാണ്. കറിവേപ്പിലൊക്കെ അതിൽ തന്നെ ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാൽ മളോഷിയാണോ എന്ന് വെച്ചാൽ മളോഷിയല്ല, ഉപ്പേരിയാണോ എന്ന് വെച്ചാൽ ഉപ്പേരി, ആ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇനി ഇതാ കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് സംഭവമേ ഉള്ളൂ. ഒരു ഉരുളക്കിഴങ്ങ്, ഒരു സവാള, ഒരു തക്കാളി, ഒരു ക്യാരറ്റ് അങ്ങനെയൊക്കെ ഇട്ടിട്ട് ഒരു ചെറിയ സാമ്പാർ. ചിലവാവണ്ടേ, ആളധികം ഇല്ലല്ലോ ഇവിടെ, അത് കാരണം. അതുപോലെ തന്നെ നേരത്തെ മാറ്റി വെച്ച തേങ്ങ എടുത്തിട്ട് ഒരു മോര് കറി. ഇതാ അതൊക്കെ വെച്ചിട്ട് ഞാൻ എപ്പോഴും ചോറ് ലാസ്റ്റ് കഴിക്കണതിന് തൊട്ട് മുമ്പേ ഉണ്ടാക്കാറുള്ളൂ. അതിനേലും മുമ്പ് ഞാനൊന്ന് പറമ്പിലൊക്കെ ഒന്ന് ഇറങ്ങി നോക്കും, പരിപാടികൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇതാ ഇന്ന് കണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ പാഷൻ ഫ്രൂട്ട്. പാഷൻ ഫ്രൂട്ട് നിറയെ പന്തലിലുണ്ടായി കിടക്കുന്നുണ്ട്. ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ പന്തലിൽ തന്നെ മറ്റുള്ള കുറച്ച് സംഗതികളും കൂടി പടർന്നു വരുന്നുണ്ട്. അത് നമ്മുടെ ലെമൺ വൈൻ, അമര, അങ്ങനെയൊക്കെ. ഇത് നോക്കൂ, പാഷൻ ഫ്രൂട്ട് എനിക്ക് അബദ്ധം പറ്റി, പച്ചയിൽ തന്നെ പറിച്ചു. എനിക്കത് അറിയില്ലായിരുന്നു. മഞ്ഞ കളറ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നല്ലോണം പഴുത്തു എന്ന്. അങ്ങനെ മുറിച്ച് നോക്കിയിട്ട് മുഴുവനും പറിച്ചില്ല, എന്നാലും മുക്കാൽ ഭാഗം പറിക്കുകയും ചെയ്തു. മുറിച്ച് നോക്കുമ്പോൾ പഴുത്തിട്ടില്ല. എന്നാൽ പോലും മധുരവും പുളി ജാസ്തി. പഴുക്കുമ്പോൾ മധുരമാണ് ജാസ്തി ഉണ്ടാവുക, ഇതിന് പുളി ജാസ്തിയാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റി. അതാണ് ഞാൻ പാഷൻ ഫ്രൂട്ടിനെയാണ് പറ്റിച്ചത്, പാഷൻ ഫ്രൂട്ട് തന്നെയല്ല. അതിൻ്റെ പൾപ്പ് ഞാനൊരു സ്പൂണ് വെച്ച് എന്തായാലും പറിച്ചില്ലേ, കോരിയെടുക്കാനുള്ള പരിപാടിയാണ്. അതിൻ്റെ തൊലിയൊക്കെ നമ്മൾ ചമ്മന്തി അരയ്ക്കുമെന്ന് പറയുന്നുണ്ട്, പക്ഷേ ഇവിടെ അച്ചാറോടും ഇവിടെ അധികം അത് യൂസ് ഇല്ലാത്തതുകൊണ്ട് ഞാനത് കളഞ്ഞു. ഇതാ പൾപ്പ് ഞാനിങ്ങനെ രണ്ട് പാത്രങ്ങളിലാക്കിയിട്ട് ഭദ്രം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അധികം സംഗതികൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യില്ല. ചിലർ ഒരു കൊല്ലമൊക്കെ വെക്കുന്നൊക്കെ പറയും, ഞാൻ അങ്ങനെ ചെയ്യാറില്ല. പെട്ടെന്ന് എടുത്ത് തീർക്കും. എന്ത് ചക്ക വരട്ടി ഇതായാലും എന്തായാലും. ഇത് കണ്ടോ, പൊടി പഞ്ചസാര, ബുരാന്ന് പറയും ഇതിന്. ഇത് വളരെ നല്ലതാണ്, ഹെൽത്തിയാണെന്ന് പറയും മറ്റേ പഞ്ചസാരയേക്കാളും. പക്ഷെ ഇതിന് മധുരം കുറവാണ് കേട്ടോ. മറ്റേതൊരു സ്പൂൺ ഇടുമ്പോൾ ഇത് 2 സ്പൂൺ ഇടേണ്ടി വരുന്നു മാത്രം. പക്ഷേ വിലയും കൂടുതലാണ്. അങ്ങനെ ഇതാ ഞാൻ ഇപ്പോൾ ജ്യൂസ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. കുറച്ച് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കി കഴിച്ചു നോക്കുന്നതാണ്. അപ്പം നോക്കുമ്പോൾ കുറേ പഞ്ചസാര ഇടണം, അപ്പം നമുക്കത് ഹെൽത്തി അല്ല. എന്തായാലും പറിക്കുകയും ചെയ്തു. നമുക്ക് കളയാൻ പറ്റില്ലല്ലോ, വളരെയധികം ഉണ്ട് താനും. അപ്പോൾ ഇടയ്ക്ക് വല്ലപ്പോഴും അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ച് ചെയ്യാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ ഫ്രണ്ടിലേക്കാണല്ലോ നമ്മൾ സാധാരണ മിക്സർ ഓൺ ചെയ്യുക. ഇതങ്ങനെയല്ല, വിപ്പിലിട്ടിട്ട് വേണം നമ്മൾ ഈ തൈര് കടയില്ലേ അതിന് ചെയ്യുന്ന പോലെ ബാക്കിലേക്ക് ഇങ്ങനെ ആ സ്വിച്ച് തിരിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ കുരുവൊക്കെ അടിഞ്ഞങ്ങോട്ട് നാശമാകും. ഇതാ ഇപ്പോൾ സൂപ്പറായിട്ട് നമുക്ക് ജ്യൂസ് കിട്ടി. ഉച്ച നേരത്തത് കുടിക്കാൻ നല്ല രസമാണ്, കുറച്ച് ഐസ് ക്യൂബ്സൊക്കെ ഇട്ട്. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ ഈ മധുരമാണ് പ്രശ്നം, നമുക്ക് ഹെൽത്തി അല്ല. അത് ഇത് പഴുക്കാത്ത കാരണമാണ് കേട്ടോ. പഴുത്ത ഇത്ര മധുരം ഇടേണ്ട ആവശ്യമില്ല, അതുപോലെ പെട്ടെന്ന് കോരി കഴിക്കുകയും ചെയ്യാം. ഇതൊക്കെയാണ് ഇന്നത്തെ മോർണിംഗ് വ്ളോഗ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ ഉദ്ദേശിച്ചത്. അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. ഇപ്പോൾ ബൈ.